തെരഞ്ഞെടുപ്പ് നടക്കുക ഒരു ദിവസത്തിൻ്റെ ചെറിയ ഒരു സമയത്താണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു സമയത്താണ് നമ്മൾ വോട്ട് ചെയ്യുക. ഒന്നോ രണ്ടോ മിനിറ്റായിരിക്കും ആ പ്രോസസ്സ് നടക്കുക. എന്നാൽ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരിക നാലോ അഞ്ചോ വർഷമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയ സമയമാണ്. ഇന്നത്തെ ദിവസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് പരലോകവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. പക്ഷേ ഈ ജീവിതത്തിലെ നാം നടത്തുന്ന തിരഞ്ഞെടുപ്പുകളുടെ ഫലം നീണ്ടു നിൽക്കുന്നതാണ്, വളരെ വലുതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തിരഞ്ഞെടുപ്പുകളുണ്ട്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മെസ്സേജുകളാണ് നമുക്ക് നൽകുന്നത്. ഒന്ന്, നമ്മുടെ ഖൽഖിൽ നമുക്കൊരു തെരഞ്ഞെടുപ്പുമില്ല. നമ്മൾ വെളുത്തവനാവണോ കറുത്തവനാവണോ നീണ്ടവനാവണോ കുറിയവനാവണോ ആണാവണോ പെണ്ണാവണോ ബുദ്ധിമാ ബുദ്ധിമാനാവണോ മന്ദബുദ്ധിയാവണോ സുന്ദരനാവണോ വിരൂപിയാവണോ എന്നെല്ലാം തീരുമാനിച്ചത് അള്ളാഹുവാണ്. നമുക്കതിൽ ഒരു കൈകടത്തലുമില്ല. എൻ്റെ ഉമ്മ ആരാവണം, ഉപ്പ ആരാവണം, മൂത്താപ്പ ആരാവണം, മൂത്തുമ്മ ആരാവണം, ഇതെല്ലാം അള്ളാഹു തീരുമാനിച്ചതാണ്. എനിക്ക് സെലക്ട് ചെയ്യാനൊന്നും പറ്റൂല. എനിക്ക് പഠിച്ചവനോട് റബ്ബ് എനിക്ക് ഇങ്ങനത്തെ കണ്ണ് വേണം, ഇങ്ങനത്തെ മൂക്ക് വേണം, ഇങ്ങനത്തെ ചെവി വേണം, ഇങ്ങനത്തെ സംസാരം, ഇതൊന്നും പറ്റ എല്ലാം അള്ളാഹു തീരുമാനിക്കുന്നതാണ്. അതാണ് പഠിച്ചവൻ പറഞ്ഞത്, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി ഫജഅൽനാഹു സമീഅൻ ബസീറ. ശ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് മനുഷ്യൻ ഞാൻ പടച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അവന് കേൾവിയും കാഴ്ചയും ഉണ്ടാക്കി കൊടുത്തു. അതിൽ നമുക്ക് പങ്കില്ല. പക്ഷെ അതിന് ശേഷം വരുന്ന സംഗതിയിൽ നമുക്ക് കൃത്യമായ തിരഞ്ഞെടുപ്പ് അവകാശമുണ്ട്. എന്താണത്? അള്ളാഹു പറയാൻ, ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. രണ്ട് വഴികൾ നാം അവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് മാർഗങ്ങൾ നാം അവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ മാർഗങ്ങൾ? ഇമ്മാ ശാകിറ, ഒന്നുകിൽ അവന് നന്ദിയുള്ളവനാകാം, വ ഇമ്മാ കഫൂറാ, അല്ലെങ്കിൽ അവന് നന്ദി കെട്ടവനാകാം. ഈ രണ്ട് വഴികളും തിരഞ്ഞെടുക്കാനുള്ള തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതം മുഴുവൻ ഈ തിരഞ്ഞെടുപ്പാണ്. ജീവിതം മുഴുവനും ഈ പരീക്ഷണമാണ്. അല്ലാഹു പറയുന്നു, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. ഏതൊരുവന്റെ കയ്യിലാണോ രാജാധികാരം നിലകൊള്ളുന്നത് അവന്റെ കരങ്ങൾ അനുഗ്രഹീതമായിരിക്കുന്നു. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ, അവനാണ് ജീവിതത്തെയും മരണത്തെയും പടച്ചത്. എന്തിനു വേണ്ടിയാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. തെരഞ്ഞെടുപ്പിന് ആ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. ഈ ജീവിതം മുഴുവൻ തെരഞ്ഞെടുപ്പാണ്. ഇതിന്റെ റിസൾട്ട് എപ്പോഴാണ് തുടങ്ങുക? മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള മലക്കുകളെയും നമ്മൾ കാണുമ്പോഴാണ് ഇതിന്റെ റിസൾട്ട് തുടങ്ങുക. എന്തൊക്കെയാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു തന്നിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖബറാളി ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം ഇവിടെ വെച്ച് നാം നടത്തേണ്ട തിരഞ്ഞെടുപ്പുകളാണ്. എന്താണ് ചോദ്യം? ആദ്യമായി ഖബറിൽ മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? അവിടെ ഒരാൾ എങ്ങനെയാണ് മറുപടി പറയാ? ഒരാൾക്ക് ഒരുപാട് ബിരുദമുണ്ട്, അറബി അറിയാം, അറബിയിൽ പി എച്ച് ഡി എടുത്തിട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് സംഗതികൾ ഹദീസും ഖുർആനും തഫ്സീറും എല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് അയാൾക്ക് അവിടെ മറുപടി പറയാൻ പറ്റുമോ? ഇല്ല. അയാൾ അറബിയായി ജനിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് അവിടെ മറുപടി പറയാൻ പറ്റുമോ? ഇല്ല. ഒരാൾ മുസ്ലിമായി ജനിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് അവിടെ മറുപടി പറയാൻ പറ്റുമോ? ഇല്ല. ആ ഖബറിലെ ചോദ്യത്തിന് അയാൾക്ക് മറുപടി പറയാൻ പറ്റുക ഒരേ ഒരു മാനദണ്ഡം വെച്ചിട്ട് മാത്രമാണ്. ആ മാനദണ്ഡം ഏതാണ്? അയാൾ ഈ ദുനിയാവിൽ തിരഞ്ഞെടുത്തത് എന്താണ്? അയാൾ ഈ ദുനിയാവിൽ നടത്തിയ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഖബറിൽ വെച്ച് അയാൾക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. എന്താണ് ആ ചോദ്യം? മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്, ആരാണ് നിന്റെ രക്ഷിതാവ് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, റബ്ബി എന്റെ രക്ഷിതാവ് അള്ളാഹു ആണെന്ന് പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ, ജീവിതത്തിന്റെ കുടുക്കുകളിൽ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിലുണ്ടാകാറുണ്ട്. നമ്മെ നമ്മോട് ബദരീങ്ങളെ വിളിക്കാൻ പറയുന്നവരുണ്ട്, മൊയ്തീൻ ശേഖിനെ വിളിക്കാൻ പറയുന്നവരുണ്ട്, രാമനെ വിളിക്കാൻ പറയുന്നവരുണ്ട്, കൃഷ്ണനെ വിളിക്കാൻ പറയുന്നവരുണ്ട്, ഗുരുവായൂരപ്പനെ വിളിക്കാൻ പറയുന്നവരുണ്ട്, യേശു ക്രിസ്തുവിനെ വിളിക്കാൻ പറയുന്നവരുണ്ട്. ഈ പറയുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറയുന്ന ആളുകളെ മുഴുവനും പടച്ച് പരിപാലിച്ച് അവർക്കെല്ലാം അന്നം നൽകിയ ലോകത്തിന്റെ രക്ഷിതാവിനെ തിരഞ്ഞെടുക്കുന്നവരാരാണോ, ആ ലോകത്തിന്റെ രക്ഷിതാവിനോട് സങ്കടം പറയുന്ന ആ ഒരു സംഗതി തിരഞ്ഞെടുക്കുന്നത് ആരാണോ അവർക്ക് മാത്രമേ ഖബറിലെ ചോദ്യത്തിൽ മൻ റബ്ബുക എന്ന ചോദ്യത്തിന് റബ്ബി അല്ലാ എന്ന് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. ഒന്നാമത്തെ തിരഞ്ഞെടുപ്പതാണ്. ഇനി രണ്ടാമതായുള്ള ചോദ്യം ഏതാണ് പ്രിയപ്പെട്ടവരെ? മാദീനുക, നിന്റെ മതമേതാണ്, നീ അവലംബിച്ച മതമേതാണ്? ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മതമെന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ അരികിലൂടെ മാത്രം പോകുന്ന, വിലകൽപ്പിക്കപ്പെടാത്ത, പരിഗണിക്കപ്പെടാത്ത, ഏതെങ്കിലും ഒരു സമയത്ത് മാത്രം പരിഗണന നൽകപ്പെടുന്ന ജീവിതത്തിന്റെ പുറമ്പോക്കിലുള്ള ഒരു സംഗതിയാണ് മതമെന്ന് പറഞ്ഞാൽ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖബറിലെത്തിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ചോദ്യം നീ അവലംബിച്ച മതമേതാണ്, നിന്റെ മതമേതാണ് എന്നാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും മറുപടി പറയാൻ സാധിക്കുക.
ദീനൻ ഫലൻ യുഖ്ബല മിൻ വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ആരെങ്കിലും ഇസ്ലാം അല്ലാത്തൊരു മതത്തെ അവലംബിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെ ജീവിതചര്യയായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവനിൽ നിന്ന് ഒരിക്കലും തന്നെ അത് സ്വീകരിക്കപ്പെടുകയില്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ സവിധത്തിൽ മതമായി പരിഗണിക്കപ്പെടുന്നത് ഇസ്ലാം മാത്രമാണ്. അതിൽ സംശയമില്ലാതെ ഇസ്ലാം മാത്രമാണ് വിമോചനത്തിന്റെ മാർഗം, ഇസ്ലാം മാത്രമാണ് വിമുക്തിയുടെ മാർഗം, ഇസ്ലാം മാത്രമാണ് സകല പ്രശ്നങ്ങളുടെയും ശാശ്വതമായ പരിഹാരത്തിനുള്ള മാർഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദീനിനെ തിരഞ്ഞെടുത്തവർക്ക്, ആ ഇസ്ലാമിനെ തിരഞ്ഞെടുത്തവർക്ക് മാത്രമേ ഖബറിലെ ചോദ്യത്തിന് ദീനിയൽ ഇസ്ലാം, എന്റെ മതം ഇസ്ലാമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ചോദ്യം എന്താണ് പ്രിയപ്പെട്ടവരെ? അടുത്ത ചോദ്യം മാ ഹാദർ റജുലുല്ലദീ ബുഇത്ത ബുഇത്ത ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ മനുഷ്യനാരാണെന്ന് അള്ളാന്റെ റസൂലിനെ കാണിച്ചുകൊണ്ട് ചോദിക്കപ്പെടുന്നതാണ്, ചോദിക്കുകയാണ്. അവിടെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്നും പ്രവാചകനെ കണ്ടിട്ടില്ല, പ്രവാചകന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ അള്ളാന്റെ റസൂലിനെ ജീവിതത്തിന്റെ ചര്യയായി തിരഞ്ഞെടുത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകൻ കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കുന്ന, ആ പ്രവാചകൻ കുടിച്ചതുപോലെ വെള്ളം കുടിക്കുന്ന, ആ പ്രവാചകൻ ഉറങ്ങിയതുപോലെ ഉറങ്ങുന്ന, ആ പ്രവാചകൻ നടന്നതുപോലെ നടക്കുന്ന, ആ പ്രവാചകന്റെ ജീവിതത്തിൽ ജീവിതത്തിലെ അഖിലമാന മേഖലകളും ജീവിതത്തിൽ അതുപോലെ പകർത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകന്റെ രൂപത്തെ കാണണമെന്നില്ല, ആ പ്രവാചകന്റെ ശരീരത്തെ കാണണമെന്നില്ല, ആ പ്രവാചകന്റെ ശബ്ദം കേൾക്കണമെന്നില്ല. ആ രൂപം കാണുമ്പോ അദ്ദേഹം പറയുകയാണ്, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കാണത് പറയാൻ സാധിക്കുക പ്രിയപ്പെട്ടവരെ? താടി ക്ലീൻ ഷേവ് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യക്ക് വിരുദ്ധത പ്രവർത്തിക്കുന്നവർക്കല്ല, അതുപോലെ തന്നെ നെരിയാണിക്ക് താഴെ പാൻറ് ഉടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യക്ക് വിരുദ്ധത പ്രവർത്തിക്കുന്നവർക്കല്ല, ജീവിതത്തിന്റെ ഒരു മേഖലകളിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ സ്വീകരിക്കാതെ തോന്നിയതുപോലെ ദുനിയാവിന് വേണ്ടി, ദുനിയാവിലെ നിഗളിപ്പിന് വേണ്ടി, ദുനിയാവിലെ പേരിനും പെരുമക്കും വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനെ ബലി കഴിക്കുന്നവർക്കൊരിക്കലും ആ ആ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയവർക്കൊരിക്കലും ഖബറിൽ വെച്ച് ഇത് റസൂലാണ് പ്രവാചകനാണെന്ന് പറയാൻ സാധ്യമല്ല. പ്രവാചകനാണിതെന്ന് പറയാൻ സാധിക്കണമെങ്കിൽ ജീവിതചര്യയായി നാം തിരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ റസൂലാകണം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സഞ്ചരിക്കുമ്പോ വരെ, വഴിയിലൂടെ നടന്നു പോകുമ്പോ വരെ അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ നടന്നത്, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ കുനിഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ ഇരുന്നത്, അതുപോലെ ഇരിക്കാൻ, അതുപോലെ അനുകരിക്കാൻ അദ്ദേഹം തയ്യാറാകുമായിരുന്നു. അതുകൊണ്ടാണ് ലോകം അദ്ദേഹത്തിന് മുത്തബിഉ സുന്ന എന്ന് പേരിട്ടത്. അങ്ങനെ മുത്തബിഉ സുന്നകളായ അള്ളാഹുവിന്റെ റസൂലിനെ ജീവിതത്തിന്റെ ചര്യയായി തിരഞ്ഞെടുത്തവർക്ക് മാത്രമേ ഖബറിലെ ചോദ്യത്തിന് ആരാണ് ഈ മനുഷ്യനെന്ന ചോദ്യത്തിന് ഇത് പ്രവാചകനാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ചോദ്യം എന്താണ്? നിന്റെ ഇൽമെന്താണ്? മാ ഇൽമുക, നിന്റെ അറിവെന്താണ്, നിന്റെ വിവരമെന്താണ്? ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിലുണ്ട്. വിവരത്തിന്റെ വിഷയത്തിൽ ഒരുപാട് തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യങ്ങൾ ഇൽമിന്റെ വിഷയത്തിൽ നമുക്കുണ്ട്. ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, ശാസ്ത്രജ്ഞനാവാം, പല രീതിയിലുള്ള പഠനത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ മുന്നിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ദുനിയാവിന്റെ ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട അറിവിന്റെ മേഖലകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോ ആ മേഖലകളിലേക്ക് നമ്മൾ അതുപോലെ തന്നെ മുഴുകുന്ന സമയത്ത് അള്ളാഹുവിന്റെ കിതാബിനെ, പരിശുദ്ധ ഖുർആനിനെ രണ്ടാം കിടയായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, അതിനെ പിറകിലാക്കി മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഒരിക്കലും ഉത്തരം നൽകാൻ നമുക്ക് സാധ്യമല്ല. മറിച്ച് പരിശുദ്ധ ഖുർആനിനെ ജീവിതത്തിന്റെ ഒന്നാമത്തെ പടിയായി, ജീവിതത്തിന്റെ അവലംബമായി, ജീവിതത്തിന്റെ ഡിക്റ്റമായി, ജീവിതത്തിന്റെ പ്രമാണമായി, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രീതിയിൽ ആഘോഷങ്ങളുടെ വേളയിൽ, ജീവിതത്തിന്റെ വേളയിൽ, തീരുമാനങ്ങളുടെ വേളയിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അതുപോലെ സ്വീകരിച്ചൊരു മനുഷ്യന് കൃത്യമായി പറയാൻ സാധിക്കും, ഞാൻ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, വസദ്ദഖ്തു ബിഹി, ഞാൻ അതിനെ സത്യപ്പെടുത്തിയിട്ടുമുണ്ട് എന്ന് ആ മനുഷ്യന് പറയാൻ സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ ഖുർആൻ വരച്ചു കാണിച്ച വഴിയിലൂടെ ജീവിക്കാൻ അയാൾക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ, ആ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ, ഈ ഖുർആനാണ് എൻ്റെ ഇൽമ എന്നും ആ ഖുർആനെ ഞാൻ സത്യപ്പെടുത്തിയെന്നും പറയാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അവിടെയാണ് തുടങ്ങുന്നത്. നമ്മുടെ ദീൻ, നമ്മുടെ റബ്ബ്, നമ്മുടെ ഇൽമ, നമ്മുടെ നേതാവ്, നമ്മുടെ ചെറിയ സുബ്ഹാനല്ലാഹ്. നമ്മൾ തിരഞ്ഞെടുക്കാൻ ഈ ജീവിതം വളരെ തുച്ഛമാണ്, വളരെ ചെറുതാണ്. പക്ഷേ നമ്മൾ ആ തുച്ഛമായ ജീവിതത്തിൽ തിരഞ്ഞെടുത്ത ആ തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് എന്ന് പറയുന്നത് ഖബർ ജീവിതം തന്നെ എത്രയായിരിക്കുമെന്ന് നമുക്ക് അറിയില്ല. ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് മരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും ഖബറിലാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ഖബറിലാണ്. എത്രായിരം വർഷം നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരുമെന്ന് നമുക്കറിയില്ല. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ തവണ കാഹളത്തിൽ ഊതുന്നത് ഒരേ ഖബറിൽ കിടക്കേണ്ടി വരും. ആ കാലം മുഴുവൻ നമ്മൾ രക്ഷയായാലും ശിക്ഷയായാലും സുഖമായാലും വേദനയായാലും അനുഭവിക്കുക നമ്മുടെ ഈ ദുനിയാവിലെ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പ് ഏറ്റവും നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത്, അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനമെന്ന് പറയുന്നത് അവൻ്റെ ദുആയാണ്. എന്തെല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ടോ അതെല്ലാം നമുക്ക് പരിഹരിക്കാൻ, നേടിയെടുക്കാനും സാധിക്കാൻ നമ്മുടെ റബ്ബ് നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനവും ഏറ്റവും വലിയ സമാധാനവുമാണ് ദുആ, പ്രാർത്ഥന എന്ന് നമ്മൾ മനസ്സിലാക്കുക, അറിയുക. അതുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഒരുപക്ഷെ ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടി വരും. ആ കാത്തു നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ നാവുകളും വെറുതെ ഇരിക്കാതിരിക്കട്ടെ. നിങ്ങളവിടെ അല്ലാഹുമ്മ ലാ തുസല്ലിതു അലൈനാ മൻ ലാ യർഹമുനാ ആ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അല്ലാഹുവേ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരിൽ ഞങ്ങളുടെ ഭരണം നീ ഏൽപ്പിക്കരുത് എന്ന് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ആ പ്രാർത്ഥന ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വാരം മദ്രസയിലെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെ ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകളെ ബന്ധപ്പെടുക. നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ വിദഗ്ധരായ അധ്യാപകരുടെ കീഴിൽ നടക്കുന്ന മദ്രസയാണ്. അതുപോലെ തന്നെ ഈ വെക്കേഷൻ ടൈമിൽ കണ്ണൂർ ഇസ്ലാഹിയ കോംപ്ലക്സിൽ വെച്ച് കുട്ടികൾക്കുള്ള മോറൽ ക്ലാസ് നടക്കുന്നുണ്ട്, ഇഖ്റ ക്ലാസ് നടക്കുന്നുണ്ട്. അവർക്ക് ഖുർആൻ പഠിക്കാനും ഹദീസ് പഠിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യയെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ള ഈ ഒഴിവ് സമയം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള ഒരു പദ്ധതിയാണത്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ ശ്രമിക്കുക പരമാവധി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ ദുആകൾ സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ തേട്ടങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ ഭയങ്ങൾ ഇല്ലാതാക്കുമാറാകട്ടെ, നമ്മുടെ നമുക്ക് യഥാർത്ഥമായ നിർഭയത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമ്മുടെ നാടിൻ്റെ ഭരണം സമാധാനത്തിലും ശാന്തിയിലും നീതിയിലും പുലർത്തുന്ന മനുഷ്യരുടെ കൈകളിലേക്ക് അള്ളാഹു സുരക്ഷിതമായി ഏൽപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക ഫീനാ. اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا. اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.